കടുത്തുരുത്തി തളിയിൽ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഇരുപത്തിയേഴിന് ആറാട്ടോടെ സമാപിക്കും. തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള കലാപരിപാടികളുടെ ഭാഗമായി എട്ടാം ഉത്സവ ദിനത്തിൽ ആയാങ്കുടി വാസുദേവൻ നമ്പൂതിരി സംഗീത സദസ് അവതരിപ്പിച്ചു. വൈകിട്ട് അഞ്ചിന് പാഠകം, ആറ് മുപ്പതിന് ഋഷഭവാഹന എഴുന്നള്ളിപ്പ്, രാത്രി ഒൻപതിന് കഥകളി, ഇരുപത്തിയഞ്ചിന് രാത്രി ഏഴിന് തിരുവാതിര, ഒമ്പത് മുപ്പതിന് വലിയ വിളക്ക്, ഇരുപത്തിയാറിന് വൈകിട്ട് നാല് മുപ്പതിന് പകൽപൂരം, ഒൻപത് മുപ്പതിന് പള്ളിവേട്ട എഴുന്നള്ളിപ്പ്, ഇരുപത്തിയേഴിന് രാവിലെ എട്ട് മുപ്പതിന് മെഗാ ഭക്തിഗാനമേള, വൈകിട്ട് അഞ്ചിന് കൊടിയിറക്ക്, അഞ്ച് മുപ്പതിന് ആറാട്ട് പുറപ്പാട്, രാത്രി ഒൻപതിന് ആറാട്ട് തിരിച്ചെഴുന്നള്ളിപ്പ്. കൊടിയേറ്റ ദിനം മുതൽ ആറാട്ട് ദിവസം വരെ എല്ലാ ഉത്സവ ദിവസങ്ങളിലും പ്രസാദമൂട്ടും ക്രമീകരിച്ചിട്ടുണ്ട്.